പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവേ നന്ദി, കർത്താവേ സ്തുതി. കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഈ അടുത്ത നാളുകളിൽ നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ ടെലിവിഷനിലൂടെയൊക്കെ കാണുന്നതും കേൾക്കുന്നതുമായ ചില കാഴ്ചകളുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിനെ പിളർക്കുന്ന ചില ജീവിത അനുഭവങ്ങൾ. ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ലോകമാസകലം പീഡിപ്പിക്കുന്ന മനുഷ്യമക്കൾ വധിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, അവർക്ക് ഭവനങ്ങൾ നഷ്ടമാവുന്നു, സ്വന്തമായി സമ്പാദിച്ചതെല്ലാം നഷ്ടമാവുന്നു, ജനിച്ചു വളർന്ന ദേശത്ത് ജീവിക്കാനാവാതെ പലായനം ചെയ്യുന്നു. അനേക വിദേശ രാജ്യങ്ങളിൽ കഠിനമായ പീഡനത്തിലൂടെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ കടന്നു പോവുകയാണ്. ആദിമസഭയിൽ ദൈവമക്കൾ അനുഭവിച്ച പീഡനത്തെക്കാൾ ഉപരിയായ ഒരു പീഡനത്തിലൂടെ കടന്നു പോകുന്ന സംഭവങ്ങൾ നമ്മൾ അനുദിനം കേൾക്കുക. വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും, എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്. യേശു മുന്നറിയിപ്പ് തരികയാണ്. യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികൾ കേൾക്കും, നുണപ്രചാരണങ്ങൾ കേൾക്കും. നിങ്ങൾ ഭയപ്പെടരുത്, സംഭ്രമിക്കരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ജനം ജനത്തിനെതിരായി, രാജ്യം രാജ്യത്തിനെതിരായിട്ട് ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു സമയം വരുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ജനങ്ങൾ പരസ്പരം വിദ്വേഷത്തോടെ പോരാടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. മതത്തിൻ്റെ പേരിൽ അനേക രാജ്യങ്ങളിൽ നിന്ന് രക്തപ്പുഴ ഒഴുകുന്നത് നമ്മൾ കാണുകയാണ്. നിരപരാധികൾ വധിക്കപ്പെടുന്നു, നിരപരാധികൾ പീഡിപ്പിക്കപ്പെടുന്നു, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു.
ജീവനും സ്വത്തിനും സുരക്ഷിതത്വമില്ല. അധ്വാനിച്ചു സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുത്തി പലായനം ചെയ്യുന്ന ഒരു ജനസമൂഹം. കണ്ണുനീരിൻ്റെ നിലവിളി, രക്തത്തിൻ്റെ നിലവിളി ഇന്ന് ദൈവസന്നിധിയിൽ ഉയരുന്നത് നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ കണ്ടു, ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ഇരുപത്തിയൊന്ന് യുവാക്കന്മാരുടെ കഴുത്ത് അറുത്തുകൊല്ലുന്ന ദൃശ്യങ്ങൾ. എത്ര ക്രൂരമാണിത്! മനുഷ്യവംശത്തിന് തന്നെ ഭീഷണിയായി തീരുകയാണ് ഒരു പറ്റം മനുഷ്യർ. നന്മ നഷ്ടപ്പെട്ട ഹൃദയം, മനുഷ്യനെ കൊല്ലുവാനായിട്ട് മടിയില്ലാത്ത ഒരു പറ്റം ആളുകൾ, മനുഷ്യത്വം മരവിച്ചുപോയ അവർക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് നമ്മൾ കരമുയർത്തേണ്ടിയിരിക്കുന്നു. രക്തം ചിന്തി മരിച്ച നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കടപ്പാടുണ്ട്. വചനം പറയുന്നു, അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇത് ചെയ്യും. പിതാവിനെയോ പിതാവിൻ്റെ സ്നേഹത്തെയോ അവർ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവർ ഈ ക്രൂരത ചെയ്യും എന്നാ പറയുന്നത്. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കഴുത്തറക്കപ്പെട്ട് ക്രൂരമായ പീഡനത്തിൽ മരിച്ചു വീഴുമ്പോൾ സ്വർഗം കരയുകയാണ്, ലോകം മുഴുവൻ നെടുവീർപ്പിടുകയാണ്. ഈ ക്രൂരത കണ്ട് ഹൃദയമുള്ള മനുഷ്യന്റെ നെഞ്ചു പിളരുകയാ. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചത് സഹോദരനെ സ്നേഹിക്കാനാ, ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യാനാ യേശു പഠിപ്പിച്ചത്. ക്രൈസ്തവ സമൂഹം ലോകമാസകലം ചെയ്യുന്ന നന്മകൾ നമുക്കറിയാം. ക്രിസ്തുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിച്ചു എന്ന കാരണത്താൽ, ക്രിസ്ത്യാനിയായി ജീവിച്ചു എന്ന കാരണത്താൽ ഇന്ന് ലോകമാസകലം ക്രിസ്തീയ സമൂഹം ഞെരുക്കപ്പെടുകയാണ്. ഒത്തിരിയേറെ സഹനത്തിൻ്റെ വഴികളിലൂടെ ഇടറുന്ന പാദങ്ങളുമായിട്ട് ഒരു സമൂഹം വീർപ്പുമുട്ടുകയാണ്. ഇവിടെ നമുക്കാശ്രയിക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ. സ്വർഗത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ ഈ ഭൂമിയിൽ സംഭവിക്കേണ്ടിയിരിക്കുന്നു. അതിനായി മുട്ടുകൾ മടക്കി ദൈവസന്നിധിയിൽ വിശ്വാസ സമൂഹം ഒന്നായിട്ട് പ്രാർത്ഥിക്കണം. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിങ്ങളെ വധിക്കും. അവർ നിങ്ങളെ പീഡിപ്പിക്കും. അവർ നിങ്ങളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കും. മനുഷ്യന്റെ മനസ്സാക്ഷി നടുങ്ങുന്ന രീതിയിലുള്ള പീഡനങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കണ്ടില്ലേ, പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ വാളിന് വെട്ടുമുറിക്കുന്നു, ബാലിക ബാലന്മാരുടെ കഴുത്ത് മുറിച്ചു കളയുന്നു, യുവാക്കന്മാരെ നിഷ്കരുണം കഴുത്ത് അറത്തുകൊല്ലുന്നു, സ്ത്രീകൾ പീഡനത്തിന് ഇരയാകുന്നു. യേശുവിൽ വിശ്വസിച്ചതിനെ പ്രതി പീഡനം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ നമുക്ക് ദൈവസന്നിധിയിൽ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ഇത് നമ്മൾ ഏറ്റെടുക്കണം. ഒരു സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടൽ ഈ ഭൂമിയിൽ എത്രയും വേഗം ഉണ്ടാകുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം. ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം ലോകം കാണുന്നത്, ലോകം തിരിച്ചറിയുന്നത് ക്രിസ്തുവിലൂടെയാണ്. എന്നെ കാണുന്നവൻ്റെ പിതാവിനെ കാണുന്നു. ഇവിടെ വചനത്തിൽ നമ്മൾ കണ്ടു, അവർ എന്നെയോ എൻ്റെ പിതാവിനെ അറിയാത്തത് കൊണ്ട് ഇതൊക്കെ ചെയ്യും എന്നാണ് യേശു പറഞ്ഞത്. വീണ്ടും വചനം തുടരുന്നു, എൻ്റെ നാമനിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. എൻ്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എല്ലാവരും നിങ്ങളെ തള്ളിപ്പറയും, എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും, എല്ലാവരും നിങ്ങളെ അവഗണിക്കും, എല്ലാവരും നിങ്ങളെ കല്ലെറിയും. നാനാഭാഗത്തുനിന്ന് ക്രൂരമായ പീഡനത്തിന് ഇരയാകുന്ന ഒരു സമയം വരികയാണ്. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. വചനം പറയുന്നു, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. കഠിനമായ പീഡനം വരുമ്പോൾ സ്വന്തം ജീവന് വേണ്ടി, സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരുപക്ഷെ വിശ്വാസം പലരും ഉപേക്ഷിച്ചേക്കാം.
വിശ്വാസത്തിൽ നമുക്ക് അടിയുറച്ചു നിൽക്കണമെങ്കിൽ ശരിക്കും പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ സഹായിക്കണം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം. മൂന്ന് യുവാക്കന്മാര് രാജാവ് നിർബന്ധിക്കുക വിഗ്രഹത്തെ കുമ്പിടുവാൻ, സ്വർണ്ണബിംബത്തെ ആരാധിക്കുവാൻ, ഇല്ലെങ്കിൽ അവർ വധിക്കപ്പെടാൻ പോകുക. അപ്പോൾ ആ യുവാക്കന്മാര് ധീരതയോടെ പ്രഘോഷിച്ച വചനമാണിത്. രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കും. ഈ തീച്ചൂളയിൽ നിന്ന് സഹനത്തിൻ്റെ, പീഡനത്തിൻ്റെ, നൊമ്പരങ്ങളുടെ, ഒറ്റിക്കൊടുക്കലിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഒരു വിശ്വാസം പ്രഖ്യാപിക്കുക. പീഡകരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ അവിടുന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക, അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കത്തില്ല. യേശുവേ, നിനക്ക് വേണ്ടി ജീവൻ തരേണ്ടി വന്നാൽ പോലും, മരിക്കേണ്ടി വന്നാൽ പോലും ഈ സ്വർണ്ണബിംബത്തെ ആരാധിക്കത്തില്ല, കുമ്പിടത്തില്ലെന്ന് ആ യുവാക്കന്മാര് ശക്തമായിട്ട് പ്രഖ്യാപിക്കുക. മരിക്കാൻ പോലും ദൈവത്തിനു വേണ്ടി അവർ തയ്യാറാണ്. വലിയ ഞെരുക്കത്തിൻ്റെ ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഞെരുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനേക രാജ്യങ്ങളിൽ കൊന്നൊടുക്കുന്ന സമൂഹത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കണം. അവരൊക്കെ ക്രിസ്തുവിൻ്റെ സ്നേഹമറിയണം. അവരെ യേശു നൽകുന്ന രക്ഷയിലേക്ക് വരണം. ലോകം മുഴുവൻ ക്രിസ്തു കർത്താവാണെന്ന് അറിയണം. രക്തം ചിന്തുന്ന ഓരോ വ്യക്തിയും ക്രിസ്തുവിന് വേണ്ടി സ്വയം ബലിയാവിത്തീർന്നു. ഈ സത്യം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഈ പീഡനങ്ങൾക്ക് മുൻപിൽ വിശ്വാസ സമൂഹം ധീരതയോടെ നിൽക്കുകയാണ്. മരിക്കാൻ വേണ്ടി അവർ തയ്യാറാ. അവർ ആരാധിക്കുന്ന യേശുവിനെ അവർ ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല. അവർ മരണത്തിന് മുൻപിൽ നെഞ്ചു വിരിച്ചു പിടിച്ചു നിൽക്കുകയാണ്. എത്രയോ നിരപരാധികളാ നിഷ്കരുണം വധിക്കപ്പെടുന്നത്. ചോരയുടെ ഗന്ധം, ക്രിസ്തു വിശ്വാസിയുടെ ചോരയുടെ ഗ്രന്ഥം ലോകമാസകലമെന്ന് പരക്കുകയാണ്.
യേശുവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ മടിയില്ല. വിശ്വാസത്തിൽ പിന്നോട്ടില്ലാതെ കർത്താവിന് വേണ്ടി ധീര രക്തസാക്ഷികളാകുന്ന അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലി അവരെ നമ്മൾ ശക്തിപ്പെടുത്തണം. അവർക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കണം. പീഡനം അനുഭവിക്കുന്ന സമൂഹത്തിനു വേണ്ടി ഉപവസിക്കാൻ, പ്രാർത്ഥിക്കാൻ, കുരിശിൻ്റെ വഴി ചെല്ലാൻ, അവരിലേക്ക് ആത്മാവിൻ്റെ വലിയ അഭിഷേകം പകരപ്പെടുവാൻ നമ്മൾ തീഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ആഴമായ ഒരു സഹോദര സ്നേഹത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാവണം. നമ്മുടെ പ്രിയ സഹോദരങ്ങൾ തന്നെയാണ് കൊലക്കത്തിക്കിരയാകുന്നത്. കണ്ണുനീരോടെ ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലുണ്ടാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. വിശ്വാസത്തിനു വേണ്ടി ഉറച്ചു നിൽക്കാൻ ദൈവാത്മാവിൻ്റെ കരുത്ത് എല്ലാവർക്കും ലഭിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ലോകം മുഴുവൻ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ. കർത്താവ്, അങ്ങയുടെ മക്കളെ ഞെരുക്കുന്ന സമൂഹങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ ക്രിസ്തുവിനെ അറിയട്ടെ. ലോകം മുഴുവൻ ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹമറിയട്ടെ. യേശുവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം ചൊരിയണമേ ലോകത്തിൻ്റെ മേൽ. അങ്ങയുടെ സമാധാനം ലോകം മുഴുവൻ സകല ജനതകളും അനുഭവിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. രമണൻ,
രമണൻ, രമണൻ എന്നാണ് പേര്. സ്ഥലം എവിടെയാണ്?
കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ നിന്ന് ധ്യാനിക്കാനായിട്ട് വന്നതാണ്. ഹല്ലേലൂയ. കോയമ്പത്തൂര് എന്താ ജോലി ചെയ്യുന്നത്?
കാർ വർക്ക്ഷോപ്പ്.
കാർ വർക്ക്ഷോപ്പുണ്ട്. ഇതെന്ത് പറ്റുക? ആക്കിയേക്കും തിരിഞ്ഞു നിൽക്കാമോ അങ്ങോട്ട്? എന്ത് പറ്റുക?
ബൈക്കിൽ നിന്ന് വീണതാണ്.
ബൈക്കിൽ നിന്ന് വീണ് എന്ത് പറ്റി? എന്നിട്ട്
ബൈക്കിൽ നിന്ന് ഇവിടെ സ്ക്രാച്ചായി.
ഷോൾഡർ എല്ലാം ഒടിഞ്ഞു. ഷോൾഡർ എല്ലാം ഒടിഞ്ഞു. കൈ പൊക്കാനും പ്രയാസം പ്രയാസം.
കൈ പൊക്കാൻ വയ്യ.
അഴിക്കട്ടെ.
നോക്കുക, വാഹനാപകടത്തില് ഈ തോളല് ഒടിഞ്ഞതാണ്. പൊക്കിക്കോ കൈ. പോരാ. ജീസസ്,
Hallelujah, hallelujah, Jesus.
Jesus. തിരിച്ചു കരമുണ്ട്.
ഈ കയ്യടി പോരാ, കർത്താവിനൊരു ശക്തിയോടെ കരം ഉയർത്തിയൊന്ന് കൈയടിക്കാമോ?
Jesus, Jesus.
Jesus, Jesus.
Praise the Lord. Praise the Lord. വേദന കുറഞ്ഞേ. Hallelujah, hallelujah, hallelujah. കൈ പൊക്കിയപ്പോ വേദനയുണ്ടോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി. കൈ പൊക്കിക്കേ. വേദനയുണ്ടോ? കൈ ഉയർത്തി ഒന്ന് സ്തുതിച്ചേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah. യേശുവേ, ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
ജീസസ്, ജീസസ്.
ഈ മകനിലൂടെ ഒരു ദേശം ക്രിസ്തുവിനെ അറിയട്ടെ.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ജീസസ്, ജീസസ്. പൊങ്ങട്ടെ, കൈ പൊങ്ങട്ടെ.
Hallelujah, hallelujah,
കൈ താത്തേ, കൈ താത്തേ, കൈ പൊക്കിക്കേ, കൈ താത്തേ, പൊക്കിക്കേ. ഇപ്പൊ വേദന ഉണ്ടോ? ഇപ്പൊ ഇല്ല. കരമടിച്ചു സ്തുതിക്കട്ടെ.
hallelujah,
Jesus.
hallelujah,
ഈ ഷോൾഡർ ഒടിഞ്ഞതാണോ? ഒടിഞ്ഞതാണോ? ആ, ഇവിടെ വേദന ഉണ്ടോ ഇപ്പം? ഞാനിവിടെ നിന്ന് തട്ടാൻ പോവാ. തോളം തിരിച്ചു പിടിച്ച് കരമുയർത്തി ഒന്ന് അടിച്ചേ.
hallelujah. ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. ഒന്ന് കൈ ഒന്ന് പൊക്കി പിടിച്ചൊന്ന് ഓടാമോ? അങ്ങോട്ട് ഓടി കാണിക്കാമോ? ഹല്ലേലൂയ. കരമടിച്ചു കർത്താവിനെ സ്തുതിക്കട്ടെ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
തിരിച്ചു വരാമോ?
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
സന്തോഷിച്ച്.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
ക്രിസ്ത്യാനി ആണോ?
അല്ല, ഹിന്ദുവാണ്.
ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് യേശുവിനെ കുമ്പിടുന്നു.
പന്ത്രണ്ട് വർഷമായിട്ട് യേശുവിനെ സ്നേഹിക്കുന്ന, കുമ്പിടുന്ന വ്യക്തിയാണ്.
യേശുവിനെ കുമ്പിടുന്നു.
യേശുവിനെ കുമ്പിടുന്ന വ്യക്തിയാണ്. ഹല്ലേലൂയ. സന്തോഷമായോ?
സന്തോഷമുണ്ട്.
നമ്മുടെ കർത്താവ് വലിയവനാണല്ലേ? അല്ലേ? Praise the Lord. Hallelujah. റോമ രണ്ട് പന്ത്രണ്ട്, ദൈവത്തിന് മുഖം നോട്ടമില്ല. അവൻ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, നിറം നോക്കുന്നില്ല. യേശുവിന്റെ അടുക്കലേക്ക് ആര് വന്നാലും അവിടുത്തേക്ക് മുഖം നോട്ടമില്ല. യേശു മാനവരാശിയുടെ രക്ഷകനാ. യേശു മനുഷ്യവർഗത്തിന്റെ രക്ഷകനാ. യേശു സകലരുടെയും രക്ഷകനാ. യേശുവിന്റെ നാമത്തെ ആര് വിളിക്കുന്നോ, വിളിച്ചപേക്ഷിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കുന്ന ഒരു കർത്താവിന്റെ മുൻപിലാണ് നാം ഇരിക്കുന്നത്. കരമടിച്ചു കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? ലോകത്തിന്റെ ചരിത്രത്തെ രണ്ടായിട്ട് കീറിമുറിച്ചുകൊണ്ട് മനുഷ്യവർഗത്തെ രക്ഷിക്കുവാനായിട്ട് ലോകത്തിന്റെ രക്ഷകനായിട്ട് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. യേശു ക്രിസ്തു മാത്രമാണ് ലോകത്തിന്റെ രക്ഷകൻ. അവനിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. മരിച്ച് അടക്കപ്പെട്ട് കല്ലറയെ പുലർത്തിക്കൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവൻ ഇവിടെയുണ്ട്. Jesus is here. അവൻ ഇവിടെയുണ്ട്. യേശു ഇവിടെയുണ്ട്. ഇവിടെ അത്ഭുതം നടക്കും, അടയാളങ്ങൾ നടക്കും. മരിച്ചവർ പോലും ഉയർക്കുന്ന ഒരു കാലം വരുന്നു. അത് സംഭവിക്കും, അത് സംഭവിക്കും ഇവിടെ, അത് നടക്കും ഇവിടെ.
ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
സന്തോഷമായോ? ഹല്ലേലൂയ. ഒന്ന് കരം നീട്ടി പ്രാർത്ഥിക്കാം എല്ലാവരും. കർത്താവേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കർത്താവേ, ആ മകനെ ആ ദേശത്തൊരു സാക്ഷിയാക്കി മാറ്റണമേ. Hallelujah.
Praise the Lord.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.